പവർ ടീമിന്റെ കയ്യിൽ നിന്നുമുള്ള അധികാരം പിടിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള മത്സരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അധികാരത്തിലേക്ക് എത്തുവാൻ വേണ്ടി മറ്റുള്ള മൂന്ന് ടീമംഗങ്ങൾ തമ്മിൽ പല തവണ മത്സരങ്ങൾ നടത്തി. ആ മത്സരങ്ങളിൽ ടണൽ ടീമാണ് അഞ്ച് പോയിന്റുമായിട്ട് മുൻപിലെത്തിയത്. അഭിഷേക് ശ്രീകുമാറും ശരണ്യയും ഒക്കെ ഉൾപ്പെടുന്ന ടണൽ ടീം അഞ്ച് പോയിന്റുമായി മുൻപിലെത്തിയപ്പോൾ സീക്രട്ട് ഏജന്റ് നോറ, ജിൻ്റോ തുടങ്ങിയവരുള്ള ഡെൻ ടീം ഒരു പോയിന്റോടുകൂടിയും അതേപോലെ തന്നെ നെസ്റ്റ് ടീം സെബിൻ, ശ്രീരേഖയൊക്കെ ഉൾപ്പെടുന്ന നെസ്റ്റ് ടീമും ഒരു പോയിന്റുമായിട്ട് തുല്യതയിലേക്ക് എത്തുകയും ചെയ്തു. ഇവിടെ പവർ ടീമുമായിട്ട് നേരിട്ട് മത്സരിക്കുവാനുള്ള യോഗ്യത ലഭിച്ചിരിക്കുന്ന ടണൽ ടീം, ആ ടണൽ ടീമിന് മുമ്പിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വടം വലിച്ച് അവരെ തോൽപ്പിച്ച് ആ പവർ ടീമിന്റെ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ ബിഗ് ബോസ് ഇതിനകത്ത് കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് ഇതാണ്: ബാക്കിയുള്ള രണ്ട് ടീം അംഗങ്ങളെയും വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വാധീനിക്കാം, അവർക്ക് നിങ്ങൾ വാഗ്ദാനങ്ങൾ കൊടുക്കുകയും നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടുകയും ചെയ്യാം. പവർ ടീമിനെയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഫേവറിസം കാണിക്കാം, അവരെ നിങ്ങൾക്ക് കൂടെ നിർത്തുവാൻ വേണ്ടി ഏത് തരത്തിലുള്ള വാഗ്ദാനങ്ങളും അവർക്ക് കൊടുക്കാം. ഇനി പവർ ടീമിനെ തോൽപ്പിച്ച് ആ അധികാരത്തിലേക്ക് വരുന്നത് ടണൽ ടീമാണെങ്കിൽ ടണൽ ടീമിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കും എന്ന് ഉറപ്പ് കൊടുക്കുന്ന വ്യക്തികൾക്ക് അവരും വാരിക്കോരി പാരിതോഷികങ്ങൾ നൽകുവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ഇവിടെ രണ്ട് ഗ്രൂപ്പുകളും അപ്പുറവും ഇപ്പുറവും തിരിഞ്ഞ് ചർച്ചകൾ നടത്തുകയാണ്. നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യണം, ആരുടെ കൂടെ നിൽക്കണം. അപ്പോൾ തന്നെ രണ്ട് കൂട്ടരും ഇവരെ സ്വാധീനിക്കുവാൻ വേണ്ടി അവരുടെ മുറികളിൽ കയറി ഇറങ്ങുകയും മോഹന വാഗ്ദാനങ്ങൾ പലതും നൽകുകയും ചെയ്യുന്നു. ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ലക്ഷറി പോയിന്റുകൾ ലഭിക്കുമ്പോൾ, ലക്ഷറി ഐറ്റംസ് വരുമ്പോൾ അതിൽ മുന്തിയ പങ്കും ഞങ്ങൾ നിങ്ങൾക്ക് നൽകാം. നോമിനേഷനിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ടീമിലുള്ളവരെ ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുകയില്ല ഡയറക്റ്റ് ആയിട്ട്, നിങ്ങളെ ഞങ്ങൾ ഫേവറേറ്റ് ആയിട്ട് കരുതിക്കൊള്ളാം, ഫേവറിസം കാണിക്കാം. ഇതെല്ലാം കേട്ടതിനൊടുവിൽ സീക്രട്ട് ഏജന്റിന്റെയും ജിന്റോയുടെയും ഒക്കെ ടീം ചേർന്നിട്ട് നിലവിലുള്ള പവർ ടീമിനെ തന്നെ സപ്പോർട്ട് ചെയ്യുവാൻ തീരുമാനമെടുത്തു. എന്നാൽ സെബിനും ശ്രീരേഖയും ഒക്കെ ഉൾപ്പെടുന്ന ടീം അഭിഷേക് ശ്രീകുമാറിന്റെയും ശരണ്യയുടെയും ടീമിനെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി തീരുമാനിച്ചു. എങ്കിലും പവർ ടീം അത്യാഹ്ലാദത്തിലായിരുന്നു. കാരണം അവർക്കൊപ്പം നിൽക്കുന്നത് കരുത്തന്മാരാണ്, ജിമ്മന്മാരാണ്. സീക്രട്ട് ഏജന്റ് ജിൻ്റോ, അഭിഷേക് ജയകുമാർ തുടങ്ങിയ കരുത്തുള്ള ശരീരത്തിന്റെ ഉടമകളൊക്കെ അവർക്കൊപ്പമാണ് എന്നുള്ള സന്തോഷത്തിലിരിക്കുന്ന സമയത്ത് അവസാനം ബിഗ് ബോസ് വീണ്ടും ഒരു ട്വിസ്റ്റ് കൊണ്ടുവരുവാനുള്ള അവസരം കൊടുത്തു. വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും ആരെയെങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടീം നോക്കാതെ വേണമെങ്കിൽ ചാടി അപ്പുറത്ത് പോകാം. അത് കേട്ടപാടെ ഉടൻ തന്നെ ജിൻ്റോ ഇപ്പുറത്തേക്ക് ചാടി. നിലവിലെ പവർ ടീം കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് ജിന്റോയ്ക്ക് കൊടുക്കാവുന്ന പണികളെല്ലാം കൊടുത്തിട്ടുണ്ട്, മൃഗീയമായി പീഡിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ അതിന്റെ എല്ലാം പകരം വീട്ടുവാൻ വേണ്ടി ഒറ്റയ്ക്ക് ഇപ്പുറത്തേക്ക് ചാടി. സ്വന്തം ടീമിനെ വെട്ടിച്ചാടുന്നതിന്റെ ഒരു ദുഃഖം അയാളുടെ മുഖത്തുണ്ട്, അയാൾ കരയുന്നുണ്ട്. പക്ഷേ അയാൾക്ക് പോയേ മതിയാവുകയുള്ളായിരുന്നു. അതുകൊണ്ട് അയാൾ ഇപ്പുറത്തെ ടീമിലേക്ക് ചാടി. ആദ്യത്തെ വടംവലിയിൽ തന്നെ ജിൻ്റോ അടങ്ങുന്ന ടീം സായി അടങ്ങുന്ന പവർ ടീമിനെ എട്ട് നിലയിൽ പൊട്ടിച്ചുകൊണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ അധികാരത്തിലേക്ക് ആദ്യ ചുവടുകൾ എടുത്തു വച്ചിരിക്കുന്നു. അതെ, പവർ ടീമിന്റെ കയ്യിൽ നിന്നും അധികാരം വഴുതി പോവുകയാണ്. മത്സരം ബെസ്റ്റ് ഓഫ് ത്രീ ആണ്. രണ്ട് തവണ കൂടി ഇനിയും വടംവലി ഉണ്ടാകും. പക്ഷേ രണ്ടാമത്തെ തവണയും ജിന്റോയുടെ ടീമാണ് വിജയിക്കുന്നതെങ്കിൽ അധികാരത്തിലേക്ക് പുതിയ ടീം വരികയാണ്. പവർ ടീം പരാജയപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങുവാൻ തുടങ്ങുകയാണ്. അതിന്റെ അപ്ഡേഷനുമായി വേഗമെത്താം. ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക, അല്പനിമിഷം കൂടി നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം.